നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു മുന്നറിയിപ്പ് ഹിസ്ബുള്ളയ്ക്ക് നൽകിയിരിക്കുന്നു, ലെബനോനും നൽകിയിരിക്കുന്നു. ലെബനോനിലെ സാധാരണ ജനങ്ങളോടാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുന്നത്, ഹിസ്ബുള്ള നിങ്ങളെ മനുഷ്യ കവചങ്ങളാക്കിയിരിക്കുകയാണ്, അതിൽ നിന്ന് നിങ്ങൾ പിന്മാറണം, അവരെ ഇല്ലാതെയാക്കുക എന്നത് ഞങ്ങളുടെ ആവശ്യമാണ് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് വെച്ചാൽ, ഹിസ്ബുള്ള ജനങ്ങളെ മനുഷ്യ കവചമാക്കുന്നു, ഞങ്ങളുടെ യുദ്ധം നിങ്ങളോടല്ല ഹിസ്ബുള്ളയോടാണ് എന്ന് തീർത്തു പറഞ്ഞിരിക്കുന്നു. കൂടാതെ ജനങ്ങൾ സ്വന്തം ജീവനെയും സ്വത്തിനെയും അപകടപ്പെടുത്തരുത്, സുരക്ഷ ഉറപ്പാക്കാൻ തങ്ങൾ ആയുധങ്ങൾ എടുക്കാൻ നിർബന്ധിതരാവുകയാണെന്നും പറഞ്ഞിരിക്കുന്നു. കാരണം ഇസ്രായേൽ പറയുന്നത് പോലെ തന്നെ ഈ സാധാരണക്കാരെ മനുഷ്യ കവചങ്ങളാക്കിയിട്ടാണ് അവരുടെ വീടുകളിൽ മിസൈലുകളും മറ്റും സ്ഥാപിച്ചാണ് ഹിസ്ബുള്ള ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിനെ. സ്വാഭാവികമായും ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അത് സാധാരണക്കാരനിലേക്ക് എത്തിപ്പെടും. അപ്പോൾ ലോകം മുഴുവൻ അപലപിക്കേണ്ടി വരിക ഇസ്രായേൽ ഇത്തരത്തിൽ സാധാരണക്കാരന്റെ മേലിലേക്ക് ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇത്തരത്തിലൊരു അഭ്യർത്ഥന തന്നെ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് വരാൻ പോകുന്ന ഒരു കരയുദ്ധത്തിന്റെ കൂടി മുന്നറിയിപ്പാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്ര ദിവസവും എയർ സ്ട്രൈക്ക് ആയിരുന്നു. ഇന്നലെ മുഴുവൻ നടത്തിയത് എയർ സ്ട്രൈക്ക് ആണ്. അതിനു മുൻപ് വോക്കി ടോക്കികൾ ഉപയോഗിച്ചും പേജർ ഉപയോഗിച്ചുമുള്ള ആക്രമണങ്ങളാണ് നടന്നത്. അവർക്ക് ഇനി ഒന്നും നോക്കാനില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ എല്ലാവരാലും അറബ്സിനെ കൊണ്ട് ഏറെ വേട്ടയാടപ്പെട്ടിരുന്ന ഒരു സമൂഹമാണ് ഈ ജൂതന്മാർ എന്ന് പറയുന്നത്. അവർ ഒടുവിൽ തങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ വംശങ്ങൾ വംശത്തിന് നിലനിൽക്കാൻ വേണ്ടി, എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ വേണ്ടി ഒരു രാജ്യം വേണമെന്ന് തീരുമാനിച്ച് എല്ലാവരോടും അപേക്ഷിച്ചും കെഞ്ചിയും ഒന്ന് വാങ്ങിയെടുത്തതാണ് ഈ രാജ്യം. അവർ ഈ രാജ്യം പണം കൊടുത്ത് വാങ്ങിയതാണ് എന്നുള്ളത് ആലോചിക്കണം. അവർക്ക് കിട്ടിയത് ഒരു പുൽക്കൊടി പോലും മുളയ്ക്കാത്ത ഒരു ഭൂപ്രദേശമായിരുന്നു. അതിനെ അവരുടെ മാൻ പവർ ഉപയോഗിച്ചും അവരുടെ ബുദ്ധി ഉപയോഗിച്ചും അവരുടെ ശക്തി ഉപയോഗിച്ചും അവർക്ക് എന്തെല്ലാം ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുമായിരുന്നോ അതെല്ലാം ചെയ്തുകൊണ്ട് ആ രാജ്യത്തെ വികസിപ്പിച്ചെടുത്തു. പിന്നീടുണ്ടായത് മുഴുവൻ ഈ അറബ് രാജ്യങ്ങൾ ഇവരെ പലതരത്തിൽ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. അവസാനം ക്ഷമ കെട്ട് തിരിച്ചടിക്കാൻ തുടങ്ങിയതാണ് ഇസ്രായേൽ. തിരിച്ചടിക്കാൻ തുടങ്ങിയ സമയത്ത് അവർ പിടിച്ചെടുക്കുന്ന ഭൂപ്രദേശങ്ങൾ അവരുടേതാക്കി മാറ്റുന്നു. അത് സ്വാഭാവികമായും എല്ലാവരും എല്ലാ രാജ്യങ്ങളും തന്നെ അങ്ങനെയല്ലേ ചെയ്യുക.
അതിൽ മറ്റെന്തെങ്കിലും ഒരു തെറ്റ് നമുക്ക് അവരുടെ ഭാഗത്ത് പറയാൻ പറ്റുമോ? ഇസ്രായേലിനെ സംബന്ധിച്ച ഇസ്രായേൽ ഒരിക്കൽ പോലും, ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, അതായത് പക്ഷപാതമില്ലാതെ പരിശോധിക്കണം. പക്ഷപാതമില്ലാതെ പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യം, ഇസ്രായേൽ ഒരിക്കലും അങ്ങോട്ട് പോയിട്ട് ആക്രമിച്ചിട്ടില്ല ഒരു രാജ്യത്തിനെയും. അവരെ ആക്രമിച്ചതുകൊണ്ട് അവരെ ആക്രമിച്ചത് കൊണ്ട് മാത്രം അവർ തിരിച്ചാക്രമിക്കപ്പെടേണ്ടി വരുന്നതാണ്. കാരണം വളരെ കുറവുള്ള ഒരു സമൂഹമാണ്, വളരെ ആളുകൾ കുറവുള്ള ഒരു സമൂഹമാണ് ജൂത സമൂഹം. അവരെയാണ് ഈ ആക്രമിച്ച് പലതിന്റെയും പേരിൽ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ആക്രമണം സഹിക്കവയ്യാതെ ഇവർ തിരിച്ച് പോരിനിറങ്ങുകയാണ്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആരും, പിടിച്ചു നിൽക്കാൻ ആരും എന്തും ചെയ്യുമല്ലോ, അതുതന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വരുന്നത്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യുദ്ധ പ്രഖ്യാപനത്തെ കുറിച്ച് തന്നെയാണ്. കാരണം നെതന്യാഹുവിനെ എതിരെ ഇറാൻ കഴിഞ്ഞ ദിവസം ഗൂഢാലോചന നടത്തുകയും ഈ ഗൂഢാലോചന, അതായത് അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയിരുന്നു. അതിലൊരു ഇസ്രായേലി പൗരൻ തന്നെ, അതായത് ഇറാന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു ഇസ്രായേലി പൗരൻ തന്നെ അറസ്റ്റിലാവുകയും ഒക്കെ ചെയ്തിരുന്ന സാഹചര്യത്തിലാണ് ഈ യുദ്ധപ്രഖ്യാപനം നടത്തുന്നത് എന്നതുകൂടി ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഹിസ്ബുള്ളയ്ക്ക് നേരെയാണ് ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഈ ആക്രമണം വ്യാപിച്ചിരിക്കുന്നത് ലെബനോനിലെ ഹിസ്ബുള്ളയ്ക്കല്ലേ എന്ന് ചോദിച്ചതിൽ അർത്ഥമില്ല. ഇവിടെ എന്തടി കിട്ടിയാലും, ഇവിടെ ഹിസ്ബുള്ളയ്ക്കെതിരെ എന്തടി കിട്ടിയാലും അത് സ്വാഭാവികമായിട്ടും ഇറാന് നേരെ ചെന്ന് പതിക്കും. കാരണം വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച സമയത്ത്, പേജറുകൾ പൊട്ടിത്തെറിച്ച സമയത്ത് ഹിസ്ബുള്ള, ലെബനനിലുള്ള ഹിസ്ബുള്ളയ്ക്ക് മാത്രമല്ല ആക്രമണം ഉണ്ട് പരിക്കേറ്റത്. അതായത് ഈ പേജറുകളും വോക്കി ടോക്കികളും ഒക്കെ പൊട്ടിത്തെറിച്ചത് ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് മാത്രമല്ല, ഇറാനിലും പൊട്ടിത്തെറിച്ചിരുന്നു. ഇറാനിലെ അംബാസിഡർ മരിച്ചിരുന്നു, പരിക്കേറ്റവരുണ്ട്, പല നേതാക്കളും പരിക്കേറ്റവരുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ബന്ധം സ്വാഭാവികമായും നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ഹിസ്ബുള്ളയ്ക്കുള്ള ഓരോ അടിയും ഇറാന്റെ നെഞ്ചത്ത് പതിക്കുന്നതാണെന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. എന്തായാലും വീണ്ടും കളപറിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ എന്നുള്ളതാണ്. അതായത് ഹമാസിനെതിരെയുള്ള യുദ്ധമുഖത്തു നിന്നും അവർ മെല്ലെ യുദ്ധമുഖം ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിച്ചു വയ്ക്കുകയാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് അർത്ഥമാക്കേണ്ടതും. ഇപ്പോൾ ലെബനനിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് സ്വാഭാവികമായും ഒരു ബാറ്ററിയോ ഒരു ഇൻഡക്ഷൻ കുക്കറോ ഇത്തരത്തിലുള്ള ഒന്നും തന്നെ, ഇലക്ട്രോണിക് ഡിവൈസുകളായിട്ടുള്ള ഒന്നും തന്നെ ഒന്നും തന്നെ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. അതായത് ഏതാണ്ട് ഒരു പ്രാചീന യുഗത്തിലേക്ക് പോയ ഒരു അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിലേക്ക് തിരിച്ചെത്തിച്ചിരിക്കുകയാണ്, പ്രാചീന അവസ്ഥയിലേക്ക് ഹിസ്ബുള്ള തിരിച്ചെത്തിച്ചിരിക്കുകയാണ് ലെബനോൻ ജനതയെ. ഈ ലെബനോൻ ജനതയുടെ തെക്കൻ ഭാഗത്താണ്, ലെബനോന്റെ തെക്കൻ ഭാഗത്താണ് ഹിസ്ബുള്ള കേന്ദ്രം ഉറപ്പിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഈ കേന്ദ്രത്തെ ഇല്ലാതെയാക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്നലെ നടത്തിയിട്ടുള്ള എയർ സ്ട്രൈക്കിലൂടെ ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. ഇതിനു മുൻപ് തന്നെ ലെബനോനിലേക്ക് ഒരു റാൻഡം ആയിട്ട് കോളുകൾ വന്നിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് വിദേശ മാധ്യമങ്ങളായ ഗാർഡിയൻ ഉൾപ്പെടെയുള്ളവ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു അറുപതിനായിരത്തോളം റാൻഡം കോളുകൾ ലെബനോനിലേക്ക് വന്നിരുന്നു. എന്തിനധികം ഇൻഫർമേഷൻ മിനിസ്റ്റർ ആയിട്ടുള്ള ലെബനോന്റെ ഇൻഫർമേഷൻ മിനിസ്റ്റർ ആയിട്ടുള്ള സിയാദ് അൽ മക്കാറി മാത്രമല്ല സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് ഉൾപ്പെടെ ഈ കോളുകൾ വന്നിരുന്നു. മറ്റൊന്നുമല്ല പറഞ്ഞിരുന്നത്, നിങ്ങൾ ഇവിടെ നിന്ന് മാറണം, ഇസ്രയേൽ യുദ്ധം വരികയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറിപ്പോകണം എന്നുള്ളതാണ്. ഈ കോളുകൾ റാൻഡമായി വന്നിട്ടുള്ളത് Saudi, U A E, Syria, Iran, Dubai എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു. എന്തായാലും ഇസ്രായേലിന്റെ മൊസാദോ ഉൾപ്പെടെയുള്ള ഏജൻസികൾ അറിയാതെ ഇത്തരത്തിലൊരു കോളുകൾ വരാൻ സാധ്യതയില്ലെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു രീതിയിൽ ഇത്തരത്തിൽ ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയും അവിടെ അവരിൽ നിന്ന് ഒഴിപ്പിച്ചതിനു ശേഷം ആക്രമണം വ്യാപിപ്പിക്കുകയുമാണ് ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും എയർ സ്ട്രൈക്ക് വളരെ വലിയ രീതിയിൽ തന്നെയാണ് ഇസ്രായേൽ അവിടെ നടത്തിയിരിക്കുന്നത്. കൂടാതെ ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഹമാസിനെ ഏതാണ്ട് തീർത്തടക്കിയിട്ടുണ്ട് ഇസ്രായേൽ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഗസ അതിർത്തിയിൽ ഹമാസ് ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു പ്രശ്നം ഉണ്ടല്ലോ, അത് ഏതാണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ നേതാവായിട്ടുള്ള യഹ്യ സിൻവറിനെ വധിച്ചു എന്നുള്ള വാർത്തകൾ വിദേശ മാധ്യമങ്ങൾ പല വിദേശ മാധ്യമങ്ങളിലുമൊക്കെ വരുന്നുണ്ട്. ഇതോടുകൂടി ഹമാസിന്റെ നേതാക്കൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് വരുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഈ കളപറിക്കൽ അവിടെ, അതായത് അവിടെ ഗസ ക്ലീൻ ആക്കിയതിനു ശേഷം അവർ വെസ്റ്റ് ബാങ്കിലേക്ക് ഒരു ക്ലീനിങ് മെത്തേഡ് നീക്കിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഹിസ്ബുള്ള ഇവിടെ ഇന്ന് ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. ഒരു കൈ കൊണ്ടല്ല ചൊറിഞ്ഞത്, രണ്ട് കൈയും ഉപയോഗിച്ച് ചൊറിയുകയായിരുന്നു. തുടർന്ന് ഇങ്ങോട്ടേക്കും യുദ്ധമുഖം വ്യാപിപ്പിക്കുകയാണ്. ഈ യുദ്ധമുഖം വ്യാപിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഹിസ്ബുള്ള എന്ന് ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ള ഹമാസ് ഉൾപ്പെടെയുള്ള എല്ലാത്തരം തീവ്രവാദ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളെയും ഇല്ലാതെയാക്കുക എന്നുള്ളത് ഇസ്രയേൽ ഇപ്പോൾ എടുത്തിട്ടുള്ള ഒരു പ്രതിജ്ഞയാണ്, ദൃഢപ്രതിജ്ഞയാണ്. അതിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമായും ഇവർ ലെബനോനിലേക്ക് യുദ്ധമുഖം തിരിച്ചിരിക്കുകയാണ്. അതിനു മുൻപാണ് ഈ അറിയിപ്പ്, ഫോൺ കോളുകളിലൂടെ ഈ അറിയിപ്പ്, ലാൻഡ് ഫോണുകളിലൂടെയാണ് ഈ അറിയിപ്പ് നൽകിയിരിക്കുന്നതും. മാത്രമല്ല ഇസ്രയേൽ ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്ത് നിന്ന് അവിടുത്തെ ആളുകളെ, അതായത് ആ ഭാഗത്തെ ആളുകളെ ടെൽ അവീവിലേക്ക്, ലെബനോന്റെ ലെബനനുമായിട്ട് അതിർത്തി പങ്കിടുന്ന, ഇസ്രയേൽ അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്ത് നിന്ന് അവിടെയുള്ളവരെ ടെൽ അവീവിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ സമയത്ത് ഹിസ്ബുള്ള ഈ എയർ സ്ട്രൈക്ക് നടത്തുന്ന സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായതോടുകൂടി അവരെ സംരക്ഷിച്ച് ടെൽ അവീവിലേക്ക് മാറ്റുകയും ഇനി തിരിച്ച് അവരെ പുനരധിവസിപ്പിക്കണം, അവരുടെ അതേ പ്രദേശത്ത് പുനരധിവസിപ്പിക്കണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിന്നും ഹിസ്ബുള്ളയെ തുടച്ചു നീക്കിയേ പറ്റൂ. കാരണം ഇനി ഒരിക്കൽ കൂടി ഇവരെ വീണ്ടും അഭയാർത്ഥികളായി ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുക എന്നുള്ളത് അവർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമല്ല, ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമല്ല. കള പറിക്കാൻ ഇറങ്ങിയാൽ പൂർണ്ണമായിട്ടും കള പറിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി പൂർണ്ണമായിട്ടും ഇവരെ ടെല്ലവീവിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്ന ഈ അഭയാർത്ഥികളെ വടക്കൻ അതിർത്തിയിലേക്കായാലും മാറ്റി താമസിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഹിസ്ബുള്ളയുടെ ആക്രമണം ഇനി ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഹിസ്ബുള്ള ഇപ്പോൾ ഇല്ലാതെ ആയിട്ടുണ്ട്. കാരണം ഭൂരിഭാഗം കേഡർമാരും ഉന്നത നേതാക്കളും തന്നെയാണ് ഈ പേജർ ആക്രമണത്തിലെല്ലാം ചത്ത് മലച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഇന്നലെ ഉണ്ടായിട്ടുള്ള എയർ സ്ട്രൈക്കിൽ മരിച്ചിട്ടുള്ളവരുടെ എണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർ ഭീകരരാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന കണക്കുകൾ. മാത്രമല്ല എൺപതിനായിരം ലെബനീസ് ജനതയാണ് അവിടെ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് കുടിയൊഴിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഈ മരിച്ചവരിൽ കുട്ടികളും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർ ഭീകരരാണ്. അതായത് ഇവർ ഹൂറികളെ കാണാൻ, അവർക്ക് ഹൂറികളുടെ അടുത്ത് പോകാനാണല്ലോ ഇസ്രായേലിനോട് ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നേരത്തെ നിങ്ങൾ അങ്ങ് പൊയ്ക്കോ എന്ന് പറഞ്ഞ് വടിച്ച് ഷേവ് ചെയ്ത് വിട്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ന് എയർ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നലെ എയർ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ ഇത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇനി ഹിസ്ബുള്ളയെ ഷേവ് ചെയ്ത് ഇല്ലാതെയാക്കാതെ അവർ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. അതിനുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നതും. അവർ കരയുദ്ധം പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പ് ലെബനോൻ ജനതയ്ക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ പതിനൊന്ന് മാസത്തോളമായിട്ട് ഹമാസുമായി നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ഇസ്രയേൽ ഇതുവരെ ക്ഷമിച്ചു നിന്നതാണ്. ഒരു ഭാഗത്ത് നിന്ന് യമനിൽ നിന്ന് ഹൂതികളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ പിൻബലത്തോടുകൂടി ലെബനോനിൽ നിന്നും ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുന്നു. ഇത് അവർക്ക് സഹിക്കാൻ പറ്റാതെയാകുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഹിസ്ബുള്ളയെ ഇല്ലാതെയാക്കുക എന്നുള്ള നിലപാടിലേക്ക് പോവുകയാണ്. ലെബനോൻ പിടിച്ചെടുക്കാനുള്ള കരയുദ്ധമാണ് ഇനി തുടങ്ങാനിരിക്കുന്നത് എന്നുള്ളതാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം വിലയിരുത്തുന്നത് തന്നെ. എന്തായാലും ഇനി ഹിസ്ബുള്ളയുടെ കാര്യം ഹൂറിമാർക്കറിയാം എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഹിസ്ബുള്ളയിലെ ഓരോരോ പ്രവർത്തകനും ഹൂറിമാരുടെ അടുത്ത് പോകാൻ താല്പര്യപ്പെട്ടിരിക്കുന്നവരാണ്. അതിനുവേണ്ടി ഇസ്രായേൽ സൈന്യം അവിടേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും ഹൂറിമാർക്ക് ഒരു പണിയാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിലയിരുത്തേണ്ടതും. നന്ദി.